അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു CAR COLLECTION video ആയിട്ട്. ഇത് നമ്മുടെ ഒരു ചങ്ക് മച്ചാൻ്റെ അക്കൗണ്ടാണ്. മച്ചാൻ്റെ കയ്യിൽ ഒരുപാട് നല്ല നല്ല കാർസൊക്കെ ഉണ്ട്. അപ്പോൾ അക്കൗണ്ട് ഞാൻ നോക്കിയപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയൊരു അക്കൗണ്ട് തന്നെയാണ്. ഇത് നമ്മുടെ മലയാളി ബ്രോയുടെ അക്കൗണ്ടാണ്. മലയാളി ബ്രോയെ മിക്കവർക്കും അറിയായിരിക്കും, നമ്മുടെ സീരീസിലൊക്കെ ഉണ്ടായിരുന്നതാണ്. മച്ചാൻ്റെ കയ്യിൽ ഇത്ര അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടാകുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചില്ലേ. എന്തായാലും നമുക്ക് നോക്കാം. ഒരുപാട് കാറുകൾ മച്ചാൻ്റെ കയ്യിലുണ്ട്. പക്ഷേ വർക്ക് ചെയ്തേക്കുന്ന കുറച്ച് കാറുകൾ എടുത്ത് ഫേവറേറ്റ്സ് ഇട്ടിട്ടുണ്ട്. ആ കാറുകളാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള മറ്റ് അക്കൗണ്ടുകളിലൊക്കെ നോക്കുന്നതിനെക്കാട്ടിലും ഗൈസ് ഒരുപാട് variety കാറുകൾ ഞാൻ ഈ ഒരു അക്കൗണ്ടിൽ കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരണ്ടേ. ആദ്യമായിട്ട് തണ്ട് ഈ ഒരു കാറാണ് വരുന്നത്. ഇതിലൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യുമെന്ന് പോലും ഗൈസ് എനിക്കറിയത്തില്ല. സാധാരണ ഇത് വെറുതെ വാങ്ങിച്ചിടുന്നതാണ് പതിവ്. ഞാനൊക്കെ വെറുതെ ഏതോ ഒരു വൈറ്റ് കളർ അടിച്ച് അവിടെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. മച്ചാൻ തണ്ട് ഇതിൽ ഒരു കുഴപ്പമില്ലാത്തൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തൊരു വർക്കാന്ന് തോന്നുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നൊന്നുമല്ല. ഇതുണ്ട് അടുത്തായിട്ട് ഇതേ ഒരു BMW ആണ് വരുന്നത്. ഇതെന്താണ് ഫേവറേറ്റ്സിൽ കൊണ്ടിട്ടത്? വർക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ ഗൈസ്. ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇത് ഞാൻ ഗെയിം ഫസ്റ്റ് എടുക്കുന്ന ടൈമിൽ ഒരുപാട് ക്യാഷ് കൂട്ടി വെച്ച് വാങ്ങിച്ചൊരു ഫസ്റ്റ് കാറാണ് ഗൈസ് ഇത്. അപ്പോൾ ഒരു BMW എടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണത്. അടുത്തായിട്ട് നമ്മുടെ BMW vintage 3 series ആണ് വരുന്നത്. അതിലൊരു റെഡ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ഡിസൈൻ വർക്ക്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മോനെ, ഇതുണ്ട് ഈ ഒരു കളർ ഗൈസ് നിങ്ങൾ കണ്ടോ. ഇത് BMW M3 ആണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ NFS ഗെയിമിലൊക്കെ വരുന്ന ഒരു കാറ്. ഇതിൻ്റെ കളർ ഗൈസ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടെ. ഇതൊരു കണ്ടോ അലോയൊക്കെ ഒരു ബ്ലാക്ക് കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. റൂഫൊക്കെ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും കളർ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അല്ലാണ്ട് വേറെ വർക്കൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. നിങ്ങളിത് നോക്കിയാൽ എൻ്റെ അള്ളിയ നമ്മുടെ സിവിക്കാണ് കേട്ടോ. സിവിക്കിൽ കണ്ട് വേറെ ലെവല് ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്തായാലും ഒരു റെഡ് കളറിലാണ് നമ്മുടെ ഈ ഒരു സിവിക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ ഏതാണ്ട് ഒരു വെണ്ടയ്ക്ക അക്ഷരത്തിൽ മലയാളി ബ്രോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, കൊള്ളാം കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് കണ്ടോ, അതിൽ ബോസ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ഇതെന്ത് സ്പോയിലർ കണ്ടോ, എൻ്റെ മോനെ, വണ്ടിയെക്കാട്ടിലും വലിയൊരു സ്പോയിലറാണ് കൊടുത്തേക്കുന്നത്. എന്തായാലും കാർ കൊള്ളാം ഗൈസ്, കുഴപ്പമൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു variety ലുക്കാണ്. ഇതേതാ കാർ? ഇത് ടൊയോട്ടയുടെ കൊറോളയാണോ? പഴയ കൊറോള ആണോ? ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും വേണ്ട അതൊരു റെഡ് കളറിലാണ് ചെയ്തേക്കുന്നത്. കൊള്ളാം. എൻ്റെ മോനെ കേസ്. അടുത്തായിട്ട് നമ്മുടെ ഗോൾഫാണ് വരുന്നത്. അതൊരു ടെർബോസ്നെയിൽ ലുക്കിലാണ് കേട്ടോ പണിത് എടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല പക്ക പെർഫെക്റ്റ് ഗൈസ്, പക്ക പെർഫെക്റ്റിലാണ് വണ്ടി ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഏതോ നന്നായിട്ട് പണി അറിയാവുന്നവൻ ചെയ്തേക്കുന്നതാണിത്. അതോ മലയാളി ബ്രോ ചെയ്തേക്കുന്നതാണോന്നും എനിക്കറിയത്തില്ല. എന്തായാലും അടുത്തായിട്ട് വരുന്ന കാർ ഗൈസ് ഡോഡ്ജ് ഡുറാങ്കോ ആണ്. ഇത് ഞാൻ കൊടുത്ത കാറാന്ന് തോന്നുന്നു കേട്ടോ. ആ അതേണ്ട് ഗൈസ്, ഫ്രണ്ടിൽ തന്നെ ഗിഫ്റ്റ് ഫ്രം Navan എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓ thank you bro. അതൊക്കെ എഴുതി വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് നമ്മുടെ സീരീസിൻ്റെ ആവശ്യത്തിന് വേണ്ടി മച്ചാന് കൊടുത്തതാണ്. എന്തായാലും ഞാൻ കൊടുത്ത ഒരു രൂപത്തിൽ തന്നെ മച്ചാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ സീരീസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് മച്ചാൻ്റെ കയ്യിൽ ഡുറാങ്കോ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ഫ്രെയിമിൽ ഡുറാങ്കോയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന വണ്ടി പെട്ടെന്ന് അങ്ങ് കൊടുക്കുമായിരുന്നു. അടുത്ത കാറ് കേസ് നമ്മുടെ M2 ആണ് വരുന്നത്. M2ൽ ഇതേണ്ട കുറേ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ ഇതേ കാർബൺ ഫൈബറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ എന്താ എഴുതിയേക്കുന്നത്? BMW M2 എന്ന് തന്നെയാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അങ്ങനെ വലിയ രീതിയിൽ നമുക്ക് പറയത്തക്ക വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിൽ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, അതെന്തോ മലയാളി ബ്രോ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഷെവർലെറ്റിൻ്റെ ക്യാമറ ആണ് അടുത്തായിട്ട് വരുന്നത്. അതേലെ രണ്ട് സൈഡിൽ ഒരു കടുവയുടെ ഒക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര 3D effect ചെയ്തത് കാണാനായിട്ട്. എൻ്റെ പൊന്നളി, ഇതൊക്കെ ആരാ ചെയ്തിറക്കുന്നത്? നല്ല രസമുണ്ട്. എൻ്റെ മോനെ പൊളി. ആ ഒരു ടൈഗറിൻ്റെ ഫോട്ടോ മാത്രമേ അതേ കൊടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് വലിയ രീതിയിൽ വർക്കൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ എല്ലാ കാറിലും ഗൈസ് പോലീസ് ഓണാണേ. എൻ്റെ മോനെ, അടുത്തായിട്ട് ദേ നമ്മുടെ ഫ്ലൈൻ സ്ക്വിറലാണ് വരുന്നത്. പക്ഷേ ഫ്ലൈൻ സ്ക്വിറലിൻ്റെ ആ ഒരു സ്പോയിലർ അല്ല, ഫ്ലൈൻ സ്ക്വിറലിൻ്റെ സ്പോയിലർ ഉണ്ടോ? ഇല്ലെന്ന് തോന്നുന്നല്ലേ. ഇതേലെ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അലോയും വേറെയാണ് വെച്ചേക്കുന്നത്. എന്തായാലും നല്ല ഒരു പെർഫെക്റ്റ് വർക്കാണ് വണ്ടിയെ ചെയ്തേക്കുന്നത്. പക്ക നമ്മുടെ പറക്കുന്ന അണ്ണാൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ ഫ്ലൈൻ സ്ക്വിറലിൻ്റെ ഒന്നും മലയാളം പിടിച്ചതാണ്. റേഞ്ച് റോവറാണ് അടുത്തായിട്ട് വരുന്നത്. ഇത് എന്ത് ടൈപ്പ് വർക്കാണ്? ഓക്കെ, ജുറാസിക് വേൾഡോ? ജുറാസിക് വേൾഡ് എന്നാണ് സൈഡിൽ എഴുതിയേക്കുന്നത്. ഇത് എന്ത് ടൈപ്പ് ആണെന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഫോറസ്റ്റ് കാർ അതുവല്ലാണോ? എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തേക്കുന്ന സാധനം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും കൊള്ളാം. ആ ഡൈനോസറിൻ്റെ ഒക്കെ ലോഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടേ. ഗൈസ്, ആ ഒരു ഓൾഡ് M4 ചെയ്തിരിക്കുന്ന വർക്ക് നിങ്ങൾ നോക്കി. ഇതിൻ്റെ അകത്ത് ആരുടെ ഒരു പടമുണ്ട് കേട്ടോ. അതേ മലബാറിൽ നിന്നൊക്കെ വേറെ ലെവല് ഫോണ്ടിലാണ് കേട്ടോ എഴുതിയേക്കുന്നത്. എനിക്കൊരു ഫോണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം അല്ലേ? ഞാൻ ഈ ഒരു ലുക്ക് എങ്ങും കണ്ടിട്ടില്ല. നല്ലൊരു variety ലുക്ക് വണ്ടി കാണാനായിട്ട്. കയ്യിലെണ്ണുന്നതിൻ്റെ അപ്പുറം ഗൈസ് നമ്മൾ മീറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു വണ്ടി കണ്ടിട്ടേ ഇല്ല. ഷെൻ്റളിയാ പൊളി. ഇനി നമുക്ക് അടുത്ത കാർ ഏതാ നോക്കാം. വേറെ ലെവൽ കാറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദേ നമ്മുടെ മസ്താങ്കാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മുടെ മലബാറി എഡീഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അലോയ് കുറച്ചുകൂടെ വെളിയിലോട്ട് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കിറ്റ് മലബാറി കറക്റ്റ് അല്ലല്ലേ. അടുത്തായിട്ട് വേണ്ട ഒരു ബസ്സാണ് കേട്ടോ വരുന്നത്. ബസ്സിൽ ദശമൂലം ദാമു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ബസ്സിൻ്റെ എഡിഷൻ നെയിം. കൊള്ളാമല്ലോ. പക്ഷേ വർക്ക് ഗൈസ് ഭയങ്കരമായിട്ട് വലിച്ചു വാരി ചെയ്തേക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നതാണോ എന്നറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വണ്ടിയുടെ പേര് എഴുതിയേക്കുന്നത് നല്ല രസമുണ്ട്. ആ ഒരു ഫോണ്ട് നന്നായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ്സിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു ലൈറ്റ് അടിക്കുന്ന പോലൊരു എഫക്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പൊളിച്ച്. പിന്നെ ഇതെന്താ, the king without crown എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓ, പുറകിലൊരു ക്രൗൺ ഉണ്ടല്ലോ. ആരും ചെയ്യാത്തൊരു variety ലുക്കിൽ ഇതേ നമ്മുടെ ക്യാരവാൻ മച്ചാൻ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പോലീസ് ഒരു എഡിഷനിലാണ് ഈ ഒരു ക്യാരവാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ പോലീസ് ലുക്കിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് മേളിലും അതുപോലെ തന്നെ പോലീസ് സൈറനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വണ്ടിയൊക്കെ നമ്മുടെ ഏതേലുമൊക്കെ സീരീസിൽ ആഡ് ചെയ്യുവാണെങ്കിൽ നൈസായിരിക്കും. സീരീസിന് പറ്റിയ കുറേ അധികം വണ്ടികൾ ഞാൻ ഈ ഒരു ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്. അടുത്തായിട്ട് റിക്കവറി വാനാണ് വരുന്നത്. അതിലൊന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് എങ്ങനെയാണോ എടുത്തിടുന്നത് അതുപോലെ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. അതെന്താ അങ്ങനെ ചെയ്തേ? അല്ല, അതെന്തിനാ ഫേവറേറ്റ്സ് കൊണ്ടിട്ടെന്നാണ് എനിക്ക് അറിയാൻ മേലാത്തത്. അതുപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മുടെ M4 കോമ്പറ്റീഷനാണ്. ഇതിൻ്റെ കേസ് ഒരു വേറെ കളർ, ഒരു ഓറഞ്ച് കളറാന്ന് തോന്നുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത് പിന്നെ നമ്മുടെ ക്രിസിന് കൊടുത്തു. അപ്പോൾ ഇതെന്തായാലും കൊള്ളാവേ. ഞാൻ ഈ ഒരു വർക്ക് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇതെന്താണ് ഗൈസ്, അനിമി കാറാണ്. ഇത് അനിമി അല്ലെന്ന് തോന്നുന്നു, വേറെ എന്തുവാ. ഇതൊരു ഗേളി കാറാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ടൊരു ഗേളി കാർ പോലെ എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്കൊരു കാറ് വലിയ രീതിയിലൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്നറിയത്തില്ല ഗൈസ്, ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത കളറുകളാണ് വണ്ടിയെ കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ ലെജൻഡ് വരാനായിട്ട് പോവാണ്. വേറൊന്നല്ല ഗൈസ്, നമ്മുടെ M5 ആണ്. ദേ എൻ്റെ മോനെ, ഞാൻ പറഞ്ഞില്ലേ ഈ അക്കൗണ്ടിൽ മൊത്തം variety ലുക്കുകളാണ്. ഇത് ഏതോ ഒരു ബാറ്റ്മാൻ എഡിഷനിലാണ് ചെയ്തിരിക്കുന്നത്. വണ്ടി വേറെ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ കാണാനായിട്ട്. സൈഡിലൊരു ബാറ്റ്മാൻ്റെ ലുക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ബാക്ക് കുറച്ച് അലമ്പായി പോയോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അത് എൻ്റെ ഒരു തോന്നലായിരിക്കാം. എന്തായാലും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തെടുത്തൊരു വണ്ടിയാണെന്ന് തോന്നുന്നത്. പിന്നെ നമ്മുടെ ബെൻസാണ് അടുത്തായിട്ട് വരുന്നത്. ഇതൊരു മൾട്ടി കളറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. AMG. Okay, AMG എന്നൊക്കെ ദേ താഴെ എഴുതിയിട്ടുണ്ട്. ഒരു റെഡ് കളറ്, പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്തിട്ടില്ല. എൻ്റെ പണ്ടത്തെയൊക്കെ ഒരു ഡ്രീം കാറായിരുന്നു ഇത്. എൻ്റെ മോനെ. അടുത്തായിട്ട് ചലഞ്ചറാണ് വരുന്നത്, ഡോഡ്ജ് ചലഞ്ചർ. ഇതെന്താണ്, എനിക്കൊരു വർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇതെന്താ ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത കളറ്. അയ്യേ, ഡോഡ്ജിൻ്റെ ആ ഒരു ലുക്ക് തന്നെ കളഞ്ഞ്. അടുത്തായിട്ട് ഇത് ഡിഫൻഡറാണ് വരുന്നത്. ഡിഫൻഡർ ഒരു ഓറഞ്ച് കളറിലാണ്, ഓറഞ്ച് യെല്ലോ കളറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിനെന്തിനാണ് ഈ ഒരു സൈറിനൊക്കെ? ഞാൻ വെറുതെ അതൊന്ന് ഓഫ് ചെയ്ത് കേട്ടോ മച്ചാനെ, വേണമെങ്കിൽ അത് ഇട്ടോ കേട്ടോ. അടുത്തതാ ഓൾഡ് ലാൻഡ് ക്രൂയിസറാണ്. എൻ്റെ മോനെ, ഏതാ ഒരു സ്കള്ളിൻ്റെ ഒക്കെ ഒരു ഫോട്ടോയാണ് സൈഡിൽ ചെയ്തേക്കുന്നത്. എന്തായാലും പൊളിച്ച് കേട്ടോ. ബാക്കിൽ എന്തോ എഴുതിയിട്ടുണ്ട്, എന്തോ കാലഭൈരവന്. ഓ, ഇത് ഏതോ സിനിമയിലില്ലേ, ഏതോ ധീരയാണോ, ഏതോ ഒരു സിനിമയിൽ ഇതുണ്ട്. അടുത്ത കാറ് റാപ്റ്ററാണ്. റാപ്റ്ററയിലും ദേ സൈഡിലൊരു അടിപൊളി വർക്ക് ചെയ്തിട്ടുണ്ട്, കൊള്ളാം കാണാനായിട്ട്. ഇത് ബെൻസിൻ്റെ G900 ആണ്. ഇത് മറ്റേ 6x6 ഇല്ലേ, അതാണ്. അതൊരു ബ്ലൂ കളറിലാണ് ചെയ്തിരിക്കുന്നത്. എനിക്കൊരു വണ്ടി കേസ് പേഴ്സണലി ഒട്ടും ഇഷ്ടമല്ല. എന്തിനാണ് ഇങ്ങനത്തെ ഒരു കാറ്? ഇത് പൊളിച്ച്. ഇത് നമ്മുടെ ജീപ്പ് റൂബിക്കോൺ ആണ്. എന്തായാലും പൊളിയാണ് കേസ്. ഈ ഒരു വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് വേണ്ട പ്രീമിയം കിറ്റൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പൊളിയാണ്. നിങ്ങളിത് വെച്ചൊരു ഓഫ് റോഡൊക്കെ ഒന്ന് പോയി നോക്കണം, പൊളി വൈബാണ്. അടുത്തായിട്ട് തന്നെ നമ്മുടെ S class ആണ് വരുന്നത്. മേബാക്കിൻ്റെ കിറ്റൊക്കെയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ വർക്ക് കൊള്ളത്തില്ല ഗൈസ്. ഒരു ബെൻസിന് പറ്റിയൊരു വർക്കല്ല ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. ഓരോ കാറിനും അതിൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഇല്ലേ, അത് വെച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. പിന്നെ അതേ നമ്മുടെ മെക്ലറിനടുത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ടെല്ലാം ദേ നമ്മുടെ സൂപ്പർ കാറുകളാണ് വരുന്നത്. അതിലൊന്നും അങ്ങനെ വർക്കൊന്നും ചെയ്തിട്ടില്ല. ദേ ഫെറാറി ഉണ്ട്. അതുപോലെ തന്നെ ദേ ഈ കാറിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാവോ? എനിക്കറിയത്തില്ല ഗൈസ്. പിന്നെ ദേ പഗാനി വരുന്നുണ്ട്. അപ്പോൾ ഇത്ര അടിപൊളി കാറുകളാണ് മച്ചൻ്റെ കയ്യിൽ വരുന്നത്. എന്തായാലും ഉള്ള കാറുകളൊക്കെ ദേ വേറെ ലെവൽ രീതി ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഡ്രസ് കളക്ഷനൊക്കെ നോക്കുവാണെങ്കിൽ ഡ്രസ് കളക്ഷനൊന്നും വലുതായിട്ടില്ല, അതെന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ, റേറ്റിംഗ് കൊടുക്കുകയല്ലേ. ഞാൻ 10-ൽ 8 ഈ ഒരു അക്കൗണ്ടിന് കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് ഞാൻ ഇതുപോലെ റിവ്യൂ ചെയ്യണേൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് നിങ്ങളുടെ ഇമെയിലും അതുപോലെ തന്നെ പാസും കൂടെ തന്നാൽ മതി. അക്കൗണ്ട് കയറി ചെക്ക് ചെയ്തിട്ട് നല്ല അക്കൗണ്ട് ആണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a diamond.